ഇന്ന് പറയാൻ പോകുന്നത് മാർത്തയുടെ കഥയാണ്. മാർത്ത ഒരു കർഷകൻ്റെ ഭാര്യയായിരുന്നു. വളരെ ധനികനായ ഒരു കർഷകൻ്റെ ഭാര്യ. ഈ കർഷകൻ്റെ പേര് ജോസഫ് എന്നായിരുന്നു. ഇദ്ദേഹം വളരെ ധനികനാണെന്ന് പറഞ്ഞല്ലോ. കുറേ കൃഷിസ്ഥലങ്ങളുണ്ട്, വലിയൊരു തൊഴുത്ത് നിറയെ പശുക്കളും ആടുകളും പന്നികളും ഒക്കെയുണ്ട്. വലിയ കോഴിക്കൂട് നിറയെ കോഴികളുണ്ട്. ആ കോഴികളെ നോക്കാൻ വേണ്ടിയിട്ട് കുറേ പട്ടികളുണ്ട്. വലിയ വീടുണ്ട്. വീട്ടിലെ തട്ടുംപുറത്ത് ചാക്കിൽ നിറയെ പണം കെട്ടിവെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല പണക്കാരനായ ഈ ജോസഫിന് ഒറ്റ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ മാർത്തയായിരുന്നു. മാർത്തയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ മാർത്ത ഒരു പമ്പര വിഡ്ഢിയാണ്. ഒന്നും മനസ്സിലാവുകയുമില്ല, എന്ത് പറഞ്ഞാലും നേരെ വിപരീതമായി ചെയ്യുകയുമുള്ളൂ. ജോസഫ് മാർത്തയെ കൊണ്ട് പൊറുതിമുട്ടി. എന്ത് പറഞ്ഞാലും അതൊന്നും വൃത്തിയായിട്ട് ചെയ്യാൻ മാർത്തയെ കൊണ്ട് പറ്റുമായിരുന്നില്ല. ഇത് കാരണം ജോസഫിന് വലിയ വിഷമമായിരുന്നു. തൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് തൻ്റെ ഭാര്യ ഉയരുന്നില്ലല്ലോ എന്ന് അദ്ദേഹം എന്നും വിഷമിച്ചു പോന്നു. ഒരു ദിവസം അദ്ദേഹം രാവിലെ പണിക്ക് പാടത്തേക്ക് പോകാൻ നേരത്ത് ഭാര്യയോട് പറഞ്ഞു, നിനക്ക് കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാൻ വയ്യ എങ്കിൽ നമ്മുടെ അയൽക്കാരിയുണ്ടല്ലോ തെരേസ, തെരേസ ചെയ്യുന്നത് കണ്ടുപഠിക്ക്. അവളുടെ കൂടെ പോയി നിന്ന് അവൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടുപഠിച്ചിട്ട് അതുപോലെ വന്ന് ചെയ്യാൻ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. മാർത്ത കാര്യം മണ്ടിയാണെങ്കിലും മറ്റുള്ളവരോട് കാര്യങ്ങൾ പറഞ്ഞോ ചോദിച്ചോ എന്തെങ്കിലും ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. തെരേസയോട് ചെന്ന് ഉപദേശം ചോദിക്കാൻ മാർത്ത ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് മാർത്ത വിചാരിച്ചു, പോയി ഒളിച്ചു നിന്ന് തെരേസ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം, എന്നിട്ട് അതുപോലെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ മാർത്ത തെരേസയുടെ വീടിനടുത്തേക്ക് ചെന്നു. തെരേസ അന്നേരം തുണി നനയ്ക്കുകയായിരുന്നു. തെരേസയുടെ വീട്ടിൽ കുറേ മുഷിഞ്ഞ തുണികളുണ്ടായിരുന്നു. ഒരുപാട് മുഷിഞ്ഞ എണ്ണ പറ്റിയ തുണികളൊക്കെ പണ്ടൊക്കെ പുഴുങ്ങി കഴുകും. അപ്പോൾ തെരേസ വലിയൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിനുള്ളിലേക്ക് മുഷിഞ്ഞ തുണികൾ ഓരോന്നോരോന്നായിട്ട് ഇട്ടെടുക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ മാർത്ത വിചാരിച്ചു, മനസ്സിലായി, തുണി കഴുകുന്ന വിദ്യ ഞാൻ പഠിച്ചു. ഉടൻ തന്നെ മാർത്ത വീട്ടിലേക്ക് ഓടിപ്പോയി. കഴുകാനുള്ള വസ്ത്രങ്ങളൊക്കെ നോക്കി. അപ്പോഴുണ്ട് കൃഷിക്കാരൻ്റെ ലെതർ ജാക്കറ്റും ബൂട്ടും മുറിയിലിരിക്കുന്നു. മാർത്ത ഉടനെ അതെടുത്തുകൊണ്ട് വന്നു. വലിയൊരു ചരുവ അടുപ്പത്ത് വെച്ച് വെള്ളം വെട്ടിത്തിളപ്പിച്ചു. എന്നിട്ട് അതിനുള്ളിലേക്ക് ഈ ജാക്കറ്റും ഷൂസും ഇട്ടു. വലിയൊരു കമ്പ് കൊണ്ടുവന്ന് ഇളക്കി തുടങ്ങി. തെരേസ എത്ര നേരമാണ് തുണി പുഴുങ്ങിയതെന്ന് മാർത്ത ശരിക്ക് കണ്ടിരുന്നില്ല. അതുകൊണ്ട് മാർത്ത കുറേ നേരം ആ ജാക്കറ്റും ഷൂസും വെള്ളത്തിലിട്ട് പുഴുങ്ങി. എന്നിട്ട് തീയൊക്കെ അണച്ചു. അത് രണ്ടും കമ്പ് കൊണ്ട് കുത്തിയെടുത്ത് അലക്ക് കല്ലിൽ കൊണ്ടുവച്ചു. അലക്കാൻ തുടങ്ങിയതും അത് രണ്ടും അലിഞ്ഞ് തേഞ്ഞു പോയി. ഷൂവിൻ്റെ സോള് മാത്രം ബാക്കിയായി, ബാക്കി മുഴുവൻ അലിഞ്ഞു പോയി. ജാക്കറ്റാണെങ്കിൽ മുഴുവനായിട്ടും അലിഞ്ഞു പോയി. മാർത്ത അങ്ങനെ അലക്കുകല്ലിനടുത്ത് നിൽക്കുമ്പോഴാണ് കൃഷിക്കാരൻ പണി കഴിഞ്ഞ് വരുന്നത്. ഇന്ന് തെരേസയുടെ അടുത്ത് പോയി എന്തെങ്കിലും ഒരു പണി തൻ്റെ ഭാര്യ പഠിച്ചു കാണും എന്ന പ്രതീക്ഷയോടായിരുന്നു അയാൾ വന്നത്.
അയാൾ വന്ന് നോക്കുമ്പോൾ അലക്ക് കല്ലിനടുത്ത് നിൽക്കുന്നു മാർത്ത. അയാൾ മാർത്തയോട് ചോദിച്ചു, നീ എന്ത് ചെയ്യുകയാ? മാർത്ത പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഷൂസും ജാക്കറ്റും ഒന്ന് പുഴുങ്ങി കഴുകാൻ നോക്കിയതാ, പക്ഷെ അതെല്ലാം തേഞ്ഞു പോയി. ഭർത്താവിന് ഭയങ്കര ദേഷ്യം വന്നു. എന്ത് പറയാനാ, താൻ തന്നെയല്ലേ തെരേസ ചെയ്യുന്നത് നോക്കി പഠിക്കാൻ മാർത്തയോട് പറഞ്ഞത്, അബദ്ധമായിപ്പോയി എന്നയാൾ കരുതി. അന്നത്തേടം അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് ജോസഫ് ജോലിക്ക് പോയി കഴിഞ്ഞ ഉടനെ മാർത്ത വിചാരിച്ചു, ഇന്ന് തെരേസ എന്താ ചെയ്യുന്നതെന്ന് നോക്കി കണ്ടുപഠിക്കണം, ഇന്നലെ പറ്റിയ അബദ്ധം ഇനി പറ്റരുത്. അങ്ങനെ മാർത്ത വീണ്ടും തെരേസയുടെ വീട്ടിലേക്ക് പോയി മറഞ്ഞു നിന്ന് തെരേസ എന്താ ചെയ്യുന്നതെന്ന് നോക്കി. അപ്പോൾ തെരേസ പന്നികൾക്ക് കൊടുക്കാൻ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു. തെരേസ വലിയൊരു പാത്രത്തിൽ മാവ് കൊണ്ടുവന്ന് ആ മാവ് വെള്ളത്തിലിട്ട് കലക്കി. ഇത് കണ്ടതും മാർത്ത വിചാരിച്ചു, ഈ തെരേസയ്ക്ക് ഒന്നോ രണ്ടോ പന്നികളേ ഉള്ളൂ, എൻ്റെ വീട്ടിൽ അങ്ങനല്ല, ഒരുപാട് പന്നികളുണ്ട്, അപ്പോൾ അത്രയധികം തീറ്റ ഉണ്ടാക്കേണ്ടി വരും. ഇന്നലെ എനിക്ക് അബദ്ധം പറ്റിയത് സാഹചര്യങ്ങൾ നോക്കാതെ പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഇന്ന് ഞാൻ സാഹചര്യങ്ങൾ നോക്കും. എൻ്റെ വീട്ടിൽ ഒരുപാട് പന്നികളുള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ പന്നികൾക്ക്. ഒരു ബക്കറ്റിൽ മാവ് കലക്കിയാൽ ശരിയാവുകയില്ല. മാർത്ത നേരെ വീട്ടിലേക്ക് പോയി കലവറയിൽ നിന്ന് പത്ത് ചാക്ക് നിറയെ ധാന്യപ്പൊടി എടുത്തുകൊണ്ട് വന്നു. അത് കലക്കാൻ പറ്റിയ പാത്രമൊന്നും കണ്ടില്ല. മാർത്ത നേരെ കിണറിനടുത്തേക്ക് ചെന്ന് ഓരോ ചാക്ക് പൊടിയായിട്ട് പൊട്ടിച്ച് കിണറ്റിനുള്ളിലേക്ക് ഇട്ടു. എന്നിട്ട് വലിയ നീളനൊരു കമ്പ് കൊണ്ടുവന്ന് ഇളക്കാൻ തുടങ്ങി. കലവറയിൽ നിന്ന് വളരെ ഭാരമുള്ള ചാക്ക് വലിച്ച് കിണറിനടുത്ത് കൊണ്ടുവന്ന് കിണറിനുള്ളിലേക്ക് ഇത് കുടഞ്ഞിട്ട് ഇളക്കിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് സന്ധ്യയായി. ഭർത്താവ് പണി കഴിഞ്ഞ് വന്നു. മാർത്ത ഇന്ന് എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോൾ കിണറ്റിനടുത്ത് നിൽക്കുന്നു മാർത്ത. തൊട്ടിയിട്ട് കൊഴുത്ത വെള്ളം കോരാൻ ശ്രമിക്കുകയാണ്. അടുത്ത് ചെന്നപ്പോൾ മാർത്ത പറഞ്ഞു, ഇന്ന് നോക്ക്, ഞാൻ അബദ്ധമൊന്നും ചെയ്തിട്ടില്ല. നമ്മളുടെ പന്നികൾക്ക് കൊടുക്കാൻ ഇനി നിങ്ങൾ ബക്കറ്റിൽ ഭക്ഷണമൊന്നും കലക്കണം, നോക്ക്, ഈ കിണറ്റിൽ നിന്ന് കോരി കോരി എടുത്താൽ മതി. ഭർത്താവിന് ഇതിൽ പരം ഒരു ദേഷ്യമില്ല. അയാൾ സഹികെട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി. താൻ എന്ത് അബദ്ധമാണ് ചെയ്തതെന്ന് മനസ്സിലാകാതെ മാർത്തയും പിന്നാലെ പോയി. അന്നത്തേടം അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്നായി. പിറ്റേന്ന് ഭർത്താവ് മാർത്തയോട് പറഞ്ഞു, നീ ഇന്ന് അബദ്ധമൊന്നും ചെയ്യരുത്, നീ ഒരു ജോലിയും ചെയ്യണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. ഭർത്താവ് പോയി കഴിഞ്ഞപ്പോൾ മാർത്ത വിചാരിച്ചു, ഇന്ന് ഞാൻ തെരേസ എന്താ ചെയ്യുന്നതെന്ന് നോക്കി പഠിക്കട്ടെ, എന്നിട്ട് അവൾ ചെയ്യുന്നതിനേക്കാൾ മെച്ചമായിട്ട് ഞാൻ ഇന്ന് ചെയ്യും. അങ്ങനെ മാർത്ത തെരേസയുടെ വീട്ടിലേക്ക് പോയി ഒളിച്ചു നോക്കി. അപ്പോൾ തെരേസ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു, സൂപ്പ് ഉണ്ടാക്കുകയായിരുന്നു. ഉണങ്ങിയ ഇറച്ചി മുറിച്ച് ക്യാബേജ് സൂപ്പിലേക്ക് ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇടുകയായിരുന്നു തെരേസ. മാർത്ത നേരെ വീട്ടിലേക്ക് ചെന്നു. കലവറയിൽ നിന്ന് വലിയൊരു കഷ്ണം ഉണങ്ങിയ ഇറച്ചി എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ആ വലിയ കഷ്ണം ഇറച്ചിയും കൊണ്ട് അവൾ തോട്ടത്തിലേക്ക് പോയി.
തോട്ടത്തിൽ കുറേ ക്യാബേജ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയ ഇറച്ചി ഓരോ കഷ്ണമായിട്ട് മുറിച്ച് മാർത്ത ഓരോ ക്യാബേജ് ചെടിക്കും മുകളിൽ വെച്ചു. എല്ലാം നിരത്തി വെച്ചതിന് ശേഷം ക്യാബേജുകൾ പറിച്ചു കൊണ്ടൊന്ന് സൂപ്പ് വെക്കാം എന്നാണ് മാർത്ത വിചാരിച്ചത്. ഉണങ്ങിയ ഇറച്ചിയുടെ മണം വന്നപ്പോൾ മുറ്റത്ത് നിന്നിരുന്ന പട്ടികളെല്ലാം കൂടി തോട്ടത്തിലേക്ക് ഓടി വന്നു. പട്ടികൾ നോക്കുമ്പോൾ ഉണ്ട് ക്യാബേജ് ചെടികളുടെ എല്ലാം മുകളിൽ ഓരോ കഷ്ണം ഇറച്ചിയിരിക്കുന്നു, ഉണങ്ങിയ ഇറച്ചി. പട്ടികളെല്ലാം കൂടി ആ ഇറച്ചിക്ക് വേണ്ടി കടിപിടിയായി. തോട്ടത്തിലാകെ ബഹളമായി. ക്യാബേജ് ചെടികളൊക്കെ പിഴുതുപോയി. പട്ടികൾ പരസ്പരം കടിച്ചു കീറി ബഹളമായി. ഒന്ന് രണ്ട് പട്ടികൾ ചത്തും പോയി. കൃഷിക്കാരൻ വന്നപ്പോൾ തോട്ടം ആകെ അലങ്കോലമായി കിടക്കുന്നു. കൃഷിക്കാരൻ മാർത്തയോട് ചോദിച്ചു, എന്താ ഇവിടെ വലിയ ബഹളം, എന്താ പറ്റിയത്? മാർത്ത നടന്ന കാര്യം പറഞ്ഞു. അപ്പോൾ കൃഷിക്കാരൻ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് ഇനി നീ മേലിൽ തെരേസ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ പോയേക്കരുത്. നീ വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങുക പോലും വേണ്ട. ഈ വീടും മുറ്റവുമായിട്ട് കഴിഞ്ഞാൽ മതി. അങ്ങനെ അടുത്ത ദിവസം കൃഷിക്കാരൻ വീണ്ടും പണിക്ക് പോയി. ഈ കൃഷിക്കാരൻ്റെ കയ്യിൽ കുറേ രത്നക്കല്ലുകളുണ്ടായിരുന്നു. ഇയാൾ കട്ടിലെ മെത്തക്കടിയിലായിരുന്നു ഈ രത്നക്കല്ലുകളടങ്ങിയ സഞ്ചി സൂക്ഷിച്ചു വെച്ചിരുന്നത്. കൃഷിക്കാരൻ്റെ മെത്തക്കടിയിലെ സഞ്ചി മാർത്ത കണ്ടിരുന്നു. മാർത്ത കൃഷിക്കാരനോട് അത് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ള സഞ്ചിയാണ്, അതിനുള്ളിലൊരു ഭൂതത്താനുണ്ട്. ഭൂതത്താനെ പേടിക്കണം. സഞ്ചി എങ്ങാനും എടുത്ത് അബദ്ധവശാൽ തുറന്നു പോയാൽ ഭൂതത്താൻ പുറത്ത് ചാടി നമ്മളെല്ലാവരും കൊന്നുകളയും. മെത്തക്കടി തന്നെ വെച്ചിരുന്നാൽ ആ സഞ്ചി ഇങ്ങനെ അമങ്ങിയിരുന്നോളും, ഭൂതത്താന് പുറത്ത് ചാടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ മാർത്ത അന്നത്തെ ദിവസം കൃഷിക്കാരൻ പണിക്കൊക്കെ പോയിട്ട് വീടിൻ്റെ മുറ്റത്തിരിക്കുമ്പോൾ ഒരു മൺപാത്ര കച്ചവടക്കാരൻ വരുന്നത് കണ്ടു. അയാളുടെ കയ്യിൽ കുറേ മൺപാത്രങ്ങളുണ്ടായിരുന്നു. മാർത്തയ്ക്ക് മൺപാത്രങ്ങൾ കണ്ടപ്പോൾ ഒന്ന് വാങ്ങണമെന്നൊക്കെ തോന്നി. അവൾ അയാളെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ വില മൺപാത്രങ്ങൾക്ക്? മാർത്തയുടെ ചോദ്യവും നിപ്പും ഒക്കെ കണ്ടപ്പോഴേ അവളൊരു മണ്ടിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അയാളൊരു വലിയ വില പറഞ്ഞു. മാർത്ത പണമെടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയപ്പോഴാണ് മെത്തക്കടിയിലിരിക്കുന്ന ഭൂതത്താൻ്റെ സഞ്ചിയെപ്പറ്റി ഓർത്തത്. താനൊരു മണ്ടിയാണെന്നാണല്ലോ കൃഷിക്കാരൻ വിചാരിക്കുന്നത്. ഇന്നെങ്കിലും മിടുക്കുള്ളൊരു കാര്യം ചെയ്ത് കളയാം. അവൾ ആ സഞ്ചി എടുത്തുകൊണ്ടുവന്ന് ഈ കച്ചവടക്കാരനോട് പറഞ്ഞു, ദാ ഞങ്ങളുടെ കട്ടിനടിയിലിരിക്കുന്ന വിലപ്പെട്ട സഞ്ചിയാണ്. ഈ സഞ്ചിക്ക് പകരമായിട്ട് നിങ്ങൾ എത്ര പാത്രങ്ങൾ തരുമെന്ന് പറഞ്ഞേ. മെത്തക്കടിയിലെ സഞ്ചി എന്ന് കേട്ടപ്പോഴേ അതിനുള്ളിൽ വിലപിടിപ്പുള്ള എന്തോ ആണെന്ന് ഈ കച്ചവടക്കാരന് മനസ്സിലായി. കച്ചവടക്കാരൻ പറഞ്ഞു, ഈ പാത്രങ്ങൾ മുഴുവൻ നീ എടുത്തു, ആ സഞ്ചി എനിക്ക് തന്നാൽ മതി. മാർത്ത വളരെ ലാഭകരമായൊരു കച്ചവടം താൻ ചെയ്തു എന്ന സമാധാനത്തോടെ ആ സഞ്ചി ആ കച്ചവടക്കാരന് കൊടുത്തിട്ട് ആ മൺപാത്രങ്ങൾ മുഴുവൻ വാങ്ങി. സഞ്ചി കിട്ടിയ പാടെ കച്ചവടക്കാരൻ പതുക്കെ സഞ്ചി തുറന്നു നോക്കി. അതിനുള്ളിലെ തിളങ്ങുന്ന രത്നക്കല്ലുകൾ കണ്ടതും അയാൾ സഞ്ചിയും ചുരുട്ടി ഒറ്റ ഓട്ടം.
അയാൾ സഞ്ചി തുറന്നു നോക്കുന്നത് ഓടുന്നത് മാർത്ത കണ്ടു. ഭൂതത്താനെ കണ്ട് പേടിച്ചിട്ടാണ് അയാൾ ഓടിപ്പോകുന്നത് എന്നാണ് അവൾ കരുതിയത്. കൃഷിക്കാരൻ വരുന്നതിന് മുമ്പ് ഈ മൺപാത്രങ്ങളെല്ലാം ഒന്ന് അടുക്കി വെച്ച് കളയാം എന്ന് കരുതി മാർത്ത ഒന്നിനു മുകളിൽ ഒന്നായിട്ട് പാത്രങ്ങൾ അടുക്കി അടുക്കി വെച്ച് തുടങ്ങി. ഏറ്റവും ചെറിയ പാത്രം താഴെ, അതിന് വലിയ പാത്രം അതിന് മുകളിൽ, അതിന് വലിയ പാത്രം അതിന് മുകളിൽ, അങ്ങനെ അടുക്കി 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 കുറേ ഉയരത്തിൽ പാത്രങ്ങൾ അടുക്കി കഴിഞ്ഞപ്പോഴേക്ക് എല്ലാം കൂടി മറിഞ്ഞ് താഴെ വീണ് പൊട്ടിപ്പോയി. കൃഷിക്കാരൻ വന്നപ്പോൾ ഉണ്ട് മൺപാത്രങ്ങൾ ഉടഞ്ഞു കിടക്കുന്നു മുറ്റം നിറയെ. മാർത്ത എന്തോ പണി പറ്റിച്ചു എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ മാർത്തയോട് ചോദിച്ചു, നീ ഇന്നെന്താ ചെയ്തത്? അവൾ പറഞ്ഞു, ഞാനിന്ന് വളരെ നല്ലൊരു കാര്യം ചെയ്തു. നിങ്ങളുടെ കിടക്കയ്ക്കടിയിലിരുന്ന ആ ഭൂതത്താന് സഞ്ചി കൊടുത്തിട്ട് ഞാൻ കുറേ മൺപാത്രങ്ങൾ വാങ്ങി. പക്ഷെ അതെല്ലാം പൊട്ടിപ്പോയി. എന്നാലും സാരമില്ല, ആ ഭൂതത്താൻ ഒഴിഞ്ഞു കിട്ടിയല്ലോ. കൃഷിക്കാരന് ഇതിൽ പരം ഒരു സങ്കടമില്ല. അയാൾ പോയി കട്ടിലിൽ കിടന്നു. എന്ത് ചെയ്യാനാ? പിറ്റേന്ന് അയാൾ വിചാരിച്ചു, ഇനി മുതൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ വരുമ്പോൾ എന്തൊക്കെ നഷ്ടങ്ങളാണ് മാർത്ത ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അയാൾ പാടത്ത് പോകാതായപ്പോൾ മാർത്ത ചോദിച്ചു, എന്താ ഇന്ന് പോകുന്നില്ലേ പാടത്തേക്ക്? അയാൾ പറഞ്ഞില്ല, ഞാൻ പോകുന്നില്ല, ഒരു കാര്യം ചെയ്, നീ പോ പാടത്തേക്ക്. അങ്ങനെ മാർത്ത അന്ന് പാടത്തേക്ക് പോയി. കൃഷിക്കാരൻ വീട്ടിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്തു. മാർത്ത പാടത്ത് ചെന്നു. അവിടെ ഗോതമ്പ് വിളഞ്ഞു കിടക്കുകയായിരുന്നു. അത് കൊയ്തെടുക്കാം എന്ന് വിചാരിച്ച് മാർത്ത രണ്ട് കറ്റ ഗോതമ്പ് കൊയ്തെടുത്തു. അപ്പോഴേക്ക് ക്ഷീണമായി. ആ രണ്ട് കറ്റകളും മണ്ണിൽ വെച്ചിട്ട് അതിനടിയിലേക്ക് നൂണ്ട് കയറി അവിടെ കിടന്ന് മാർത്ത സുഖമായിട്ട് ഉറക്കമായി. ഉച്ചയായിട്ട് മാർത്തയുടെ വിവരമൊന്നും ഇല്ലാഞ്ഞപ്പോൾ കൃഷിക്കാരൻ വിചാരിച്ചു, കഷ്ടം, നേരത്തെ ഈ വിദ്യ ചെയ്യേണ്ടതായിരുന്നു, അവൾ പാടത്ത് കിടന്ന് കഷ്ടപ്പെടുമായിരിക്കും, ഇത്തിരി ഭക്ഷണം കൊണ്ട് കൊടുത്തു കളയാം. അയാൾ അടുക്കളയിൽ നിന്ന് കുറച്ച് ഭക്ഷണം എടുത്തുകൊണ്ട് മാർത്തയും തേടി പാടത്തേക്ക് പോയി. പാടത്ത് ചെന്നപ്പോൾ അവിടെ ആരുമില്ല. അവിടെ എല്ലാം നടന്ന് അന്വേഷിച്ചിട്ട് മാർത്തയെ കണ്ടില്ല. അപ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. അയാൾ നോക്കുമ്പോൾ ഉണ്ട് കുറേ ഗോതമ്പ് കറ്റകൾ കൂട്ടി വെച്ചിട്ട് അതിനടി കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുകയാണ് മാർത്ത. കൃഷിക്കാരൻ വേഗം തന്നെ വീട്ടിലേക്ക് ഓടിപ്പോയി. എന്നിട്ട് കുറേ പശ എടുത്തുകൊണ്ട് വന്നു. ആ പശ മാർത്തയുടെ ദേഹത്തെല്ലാം തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് തൻ്റെ വീട്ടിലെ കിടക്കയ്ക്കുള്ളിൽ നിറച്ചിരുന്ന തൂവലുകൾ മുഴുവൻ കൊണ്ടുവന്ന് മാർത്തയുടെ ദേഹത്തിട്ടു. ഇതെല്ലാം ചെയ്തിട്ട് അയാൾ തൻ്റെ വീട്ടിലേക്ക് തിരിച്ചുപോയി. കുറേ നേരം കഴിഞ്ഞപ്പോൾ മാർത്ത കണ്ണ് തുറന്നു. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കയ്യും മാർത്തയുടേത്, കാലും മാർത്തയുടേത്, പക്ഷെ ദേഹം മാർത്തയുടേതല്ല. കാരണം ഉറങ്ങാൻ കിടക്കുമ്പോൾ ദേഹത്ത് തൂവലുകളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേഹം മുഴുവൻ തൂവലുകൾ. ഇതെന്ത് അത്ഭുതമാണ് എന്നവർ വിചാരിച്ചു. അവസാനം മാർത്ത ഒരു ഉപായം ചിന്തിച്ചു. മാർത്ത വിചാരിച്ചു, നേരെ വീട്ടിലേക്ക് പോകാം, എന്തായാലും ഭർത്താവ് അവിടെ ഉണ്ടല്ലോ, അവിടെ ചെന്ന് ഭർത്താവിനോട് മാർത്ത എവിടെയും ചോദിക്കാം. മാർത്ത വീടിനകത്തുണ്ട് എന്നാണ് ഉത്തരം പറയുന്നതെങ്കിൽ ഞാൻ മാർത്തയല്ല, മറ്റാരോ ആണ്. മാർത്തയെ കണ്ടില്ല എന്നാ പറയുന്നതെങ്കിൽ ഞാൻ മാർത്തയാണ്, എൻ്റെ ദേഹത്ത് എന്തോ പറ്റിയതാണ്.
ഇതും ആലോചിച്ചുകൊണ്ട് മാർത്ത നേരെ വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ ചെന്നപ്പോൾ കൃഷിക്കാരൻ മുറ്റത്ത് തന്നെയുണ്ട്, ചെടികൾക്ക് തടവെടുക്കുകയാണ്. മാർത്ത നേരെ അങ്ങോട്ട് ചെന്നു. അപ്പോൾ കൃഷിക്കാരൻ അവളെ കണ്ട ഭാവം നടിച്ചില്ല. മാർത്ത അയാളോട് ചോദിച്ചു, ഏയ്, നിങ്ങളുടെ ഭാര്യ മാർത്ത എവിടെ? അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യ മാർത്ത അടുക്കളയിൽ സൂപ്പ് ഉണ്ടാക്കുകയാണ്, എന്ത് വേണം? അപ്പോൾ മാർത്ത വിചാരിച്ചു, അയ്യോ, അപ്പം ഞാൻ മാർത്തയല്ല, മറ്റാരോ ആണ്. മാർത്ത അടുക്കളയിൽ ഉണ്ടെന്നല്ലേ പറയുന്നത്, താൻ ആരാണ് എന്ന് മാർത്ത ചിന്തിച്ചു. ഉത്തരം കിട്ടിയത് താനൊരു കിളിയാണ് എന്നാണ്. അല്ലെങ്കിൽ ഇത്ര തൂവലുണ്ടാവില്ലല്ലോ. രണ്ട് കൈകളും വീശി പറന്നുകൊണ്ട് മാർത്ത ദൂരേക്ക് ഓടിപ്പോയി. പിന്നീട് മാർത്ത അങ്ങോട്ടേക്ക് തിരിച്ചു വന്നതേയില്ല. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.